പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവെന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഈ കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും നിഗൂഢ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കേൾക്കുകയും കാണുകയുമാണ്. വെളിപാട് ഗ്രന്ഥത്തിലെ വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ധാരാളം ദൈവം അർത്ഥമാക്കുന്ന നിഗൂഢ രഹസ്യങ്ങളെ നമ്മൾ ഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് വെളിപാടിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായത്തിൽ അതിൻ്റെ ഏറ്റവും അവസാനമായിട്ട് നമ്മൾ കണ്ടത് വെളിപാട് പ അഞ്ച് പന്ത്രണ്ടാണ്. ശക്തിയും ധനവും ജ്ഞാനവും ആധിപത്യവും ബഹുമാനവും മഹത്വവും സ്തുതിയും സ്വീകരിക്കാൻ യോഗ്യനാണ്, അങ്ങ് യോഗ്യനാണ്. കുഞ്ഞാടിനോട് കുഞ്ഞാടിനാണ് ഇതൊക്കെ യോഗ്യൻ യോഗ്യനായിട്ടുള്ളത് എന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നത്. എന്നാൽ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്, ഇന്നല്ല ഇന്ന് അറിയാൻ പോകുന്നത് ചില വലിയ വേറെ ചില നിഗൂഢ രഹസ്യങ്ങളാണ്. അതായത് നമുക്കറിയാം ഇന്ന് ശക്തി ആർക്കാണ്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ട ശക്തിയെക്കുറിച്ചല്ല ഇപ്പോൾ പറയുന്ന ശക്തി. ഇപ്പോൾ പറയുന്ന ശക്തി എന്ന് പറയുന്നത് സൈനിക ശക്തി, സാമ്പത്തിക ശക്തി, ജ്ഞാനത്തിൻ്റെ ശക്തി, സ്ഥാനമാനങ്ങളുടെ ശക്തി, രാഷ്ട്രീയ ശക്തി, അറിവിൻ്റെ ശക്തി, അതെല്ലാം വലിയ വലിയ ഒരു ശക്തിയാണ്. അപ്പോൾ ഇന്ന് ആർക്കാണ് ശക്തിയുള്ളത് എന്ന് നമ്മൾ ഞാൻ പറയാതെ തന്നെ അറിയാം. സൈനിക ശക്തിയെക്കുറിച്ച് പറഞ്ഞാൽ നമുക്കറിയാം. അത് അത്രയും തൊട്ട് വയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ് സൈനിക ശക്തി അറിയാം. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. അടുത്ത് ധനം. ധനമെന്ന് പറയുന്നത് ഇന്നത്തെ ടെക്നോളജികൾ, അതിൻ്റെ അതിൻ്റെ ധനം. ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ യുദ്ധ ടാങ്കുകൾ അതൊരു ടെക്നോളജിയാണ്. അതുണ്ടാക്കി വിറ്റാൽ പണം കിട്ടും. റഡാറുകൾ ടെക്നോളജിയാണ്. മൊബൈൽ ഫോണുകൾ ടെക്നോളജിയാണ്. ബഹിരാകാശത്തേക്ക് കയറ്റിവിടുന്ന റോബോട്ടുകളെ പോലെയൊക്കെയുള്ള ഉപഗ്രഹങ്ങൾ അത് മേലേക്ക് കയറ്റി വിട്ട് കഴിഞ്ഞാൽ അതിനും പണമാണ്. ഇതൊക്കെ ഉണ്ടാക്കുന്ന സാങ്കേതിക വിദ്യയാണ് ധനം എന്നതുകൊണ്ട് കർത്താവ് അർത്ഥമാക്കുന്നത്. അത് ടെക്നോളജി എന്ന് വേറെ രീതിയിൽ പറയാം. മറ്റൊന്ന് ജ്ഞാനം. ജ്ഞാനത്തെക്കുറിച്ച് പറഞ്ഞാൽ ഇതിനെല്ലാം ഒരു കാൽക്കുലേഷനുണ്ട്. ഇപ്പം ആയിരത്തി അഞ്ഞൂറ് ടൺ ഭാരമുള്ള ഒരു ബഹിരാകാശ റോക്കറ്റ് ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകണമെങ്കിൽ അതിന് എത്ര ടൺ ഭാരമുണ്ട്, അതിന് എത്രമാത്രം ആ ഭാരത്തെ മേലേക്ക് തള്ളുവാൻ ശക്തിയുള്ള യന്ത്രങ്ങൾ താഴെ വേണം എന്നിങ്ങനെയുള്ള കണക്കുന്ന ഫോർമുലകൾ, അതിൻ്റെ അതിൻ്റെ കണക്ക് കൂട്ടുകൾ എല്ലാം കൂടി ഉൾക്കൊള്ളുന്നതിനാണ് ഇവിടെ ഇവിടെ അർത്ഥം ജ്ഞാനം എന്നതുകൊണ്ട്. അല്ലാതെ ഈ ലോകത്തിലെ ദൈവിക ജ്ഞാനത്തെക്കുറിച്ചല്ല, ബൗദ്ധിക ജ്ഞാനം കഴിഞ്ഞിട്ടും ഉള്ള അതീന്ദ്രിയ ആത്മീയ ആത്മീയ അതീന്ദ്രിയ ജ്ഞാനത്തെക്കുറിച്ചല്ല പറയുന്നത്. ഇവിടെ പറയുന്നത് ജ്ഞാനം എന്ന് പറയുന്നത് ഇതിൻ്റെ കാൽക്കുലേഷനിൽ കണക്കുണ്ട്, അതിന് സൂത്രവാക്യം ഉണ്ടാകും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമുക്കറിയാം, പിന്നെ ഈ അണുബോംബുകൾ ഉണ്ടാക്കുന്ന ഒരു തിയറിയുണ്ട്, ഒരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റത്തിൽ കൂടെ പോയാൽ മാത്രമേ, അതിൻ്റെ തിയറിയിൽ കൂടെ പോയാൽ മാത്രമേ അണുബോംബ് ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. എന്നതുപോലെ തന്നെ ഇതെല്ലാം ബഹിരാകാശ സ്പേസ് ഷട്ടിലുകളൊക്കെ പുറത്തേക്ക് പോകണമെങ്കിൽ അതിന് കണക്ക്, അതാണ് ജ്ഞാനം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. മറ്റൊന്നാണ് ആധിപത്യം. നമുക്കറിയാം, ഇന്ന് ലോകത്തെ ഭരിക്കുന്നത് ലോകത്തെ ഭരിക്കുന്നത് രാഷ്ട്രീയ ഇച്ഛാശക്തിയുള്ളവർ, സൈനിക ശക്തിയുള്ളവർ, ധനമുള്ളവർ, അങ്ങനെയുള്ളവരാണ്. അത് നമുക്കറിയാം, അതാണ് ആധിപത്യം. മറ്റൊന്നാണ് രാഷ്ട്രീയ ആശയങ്ങളുടെ ആധിപത്യം. ഇപ്പോൾ ദൈവിക ആശയം, കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഞാൻ എൻ്റെ രാജ്യം ഐഹികമല്ല എന്ന് കർത്താവ് പറയുന്നുണ്ട്. അപ്പോൾ ഒരു ആശയപരമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളല്ല യേശു ക്രിസ്തുവിനുള്ളത്. എന്നാൽ ഇവിടെ ആധിപത്യം എന്ന് പറയുന്നത് ജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഒരു വർഗീയ കാഴ്ചപ്പാടാണ്. ഇപ്പോൾ കമ്മ്യൂണിസം അതൊരു കാഴ്ചപ്പാട്, ജനാധിപത്യം അത് വേറൊരു കാഴ്ചപ്പാട്, മുസ്ലിം സമുദായങ്ങളെല്ലാം കൂടെ ഉൾക്കൊള്ളുന്ന ഒരു സംവിധാനം അത് വേറൊരു കാഴ്ചപ്പാട്, ഏകാധിപത്യ ഭരണം, രാജകീയ ഭരണം അതൊരു കാഴ്ചപ്പാട്. ഇങ്ങനെ ഓരോ രീതിയിലുള്ള ഓരോ സംവിധാനത്തെയാണ് ആധിപത്യം എന്നുകൊണ്ട് കർത്താവ് ഈ ഇതർത്ഥമാക്കുന്നത്. ഇത് പ്രത്യേകിച്ച് നിങ്ങൾ ഈ ക്ലാസ്സുകൾ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ഇന്നലത്തെ ക്ലാസ് അല്ല ഇന്നത്തെ, ഇന്നലത്തെ ക്ലാസ്സിൻ്റെ എതിർ ക്ലാസ്സാണ് ഇന്നെടുക്കുന്നത്. മറ്റൊന്ന് ബഹുമാനം. നമ്മൾ ബഹുമാനം എന്ന് നമ്മൾ പറയുന്നത് നമ്മൾ നമ്മൾ ആരെ കണ്ടാലും ബഹുമാനിക്കും. രാഷ്ട്രീയ നേതാക്കന്മാരെ കണ്ടാൽ ബഹുമാനിക്കുന്നു, കലാകാരന്മാരെ കണ്ടാൽ ബഹുമാനിക്കുന്നു, നടീനടന്മാരെ കണ്ടാൽ ബഹുമാനിക്കുന്നു, ഇലോൺ മസ്കിനെ പോലെ വലിയ കോടീശ്വരന്മാരെ കണ്ടാൽ ബഹുമാനിക്കുന്നു, പ്രധാനമന്ത്രിമാരെ പ്രസിഡന്റുമാരെ കണ്ടാൽ ബഹുമാനിക്കുന്നു. ഇതെല്ലാം ബഹുമാനം. ഭൂമിയിലെ വിഗ്രഹവും വിഗ്രഹത്തിൻ്റെ ആ ഛായയിലോട് ചേർന്ന് വരുന്ന എല്ലാ സംവിധാനങ്ങൾക്കും കൊടുക്കുന്ന ബഹുമാനത്തെയാണ് ഭൂമിയിൽ ബഹുമാനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മറ്റൊന്നാണ് മഹത്വം. മഹത്വം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇന്ന് ലോകത്തെ ഏറ്റവും സൈനിക ശക്തിയിൽ നിൽക്കുന്ന വ്യക്തികൾ, അവർക്കൊരു മഹത്വമുണ്ട്, ലോകം കൽപ്പിക്കുന്നൊരു മഹത്വമുണ്ട്. അദ്ദേഹം വലിയ മനുഷ്യനാണ്, ഇപ്പം പിന്നെ ട്രംപ് വലിയ മനുഷ്യനാണ്, അല്ലെങ്കിൽ പുടിൻ വലിയ മനുഷ്യനാണ്, ബെഞ്ചമിൻ നെതന്യാഹു വലിയൊരു മനുഷ്യനാണ് എന്നൊക്കെ നമ്മളൊരു ഒരു ഒരു കൊടുക്കുന്നൊരു ഒരു കാഴ്ചപ്പാട്. അതാണ് മഹത്വം. അവരുടെ വ്യക്തിത്വത്തിൻ്റെ മഹത്വം, സാമ്പത്തിക മഹത്വം, അവരേത് രാജ്യത്തിൽ ഭരിക്കുന്നുള്ളതിൻ്റെ മഹത്വം, അവരുടെ രാജ്യവും ഭാഷയും കറൻസിയും ഏതാണെന്നുള്ളതിൻ്റെ മഹത്വം, ഇതിങ്ങനെയെല്ലാം രാഷ്ട്രീയ മഹത്വം ഉണ്ട്, രാഷ്ട്രീയ മഹത്വം. മറ്റൊന്നാണ് സ്തുതി. ഇതോട് ചേർന്ന് വരുന്നതാണ് സ്തുതി. ഒരുപാട് ആളുകൾ അവരെ സ്തുതിക്കുന്നു, ബഹുമാനിക്കുന്നു, അംഗീകരിക്കുന്നു, ആദരിക്കുന്നു, പട്ടങ്ങൾ പലവിധ പ്രോത്സാഹന സമ്മാനങ്ങൾ കൊടുക്കുന്നു, സ്ഥാനമാനങ്ങൾ കൊടുക്കുന്നു, എല്ലാം കൊടുത്ത് അവരെ ബഹുമാനിക്കുകയാണ്. ഇത് ഇത്രയും ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതിൻ്റെ എതിർഭാഗം പറയാൻ കാരണം പ്രിയപ്പെട്ട, അതിനകത്ത് ദൈവം അർത്ഥമാക്കി വെച്ചിരിക്കുന്ന ഒരു വലിയ രഹസ്യമുണ്ട്. ആ രഹസ്യത്തെ ഈ വെളിപാടിൻ്റെ വെളിപ്പെടുത്തലുകൾ എന്ന പുസ്തകത്തിലെ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാകത്തക്ക രീതിയിൽ ഉള്ള കാലഘട്ടങ്ങളിൽ നമ്മൾ കാലഘട്ടത്തിൽ ഏത് കാലഘട്ടത്തിൽ എത്തിച്ചേർന്നു, അത് അത് പ്രത്യേകിച്ച് ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി, ഈ വചനത്തെ ഏത് കാലഘട്ടത്തിലിരുന്നാണ് വ്യാഖ്യാനിക്കുന്നത്, അർത്ഥം ചിന്തിക്കുന്നത്, പഠിക്കുന്നത് മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് ബി സി, രണ്ട് എ ഡി, മൂന്നാമത്തെ ഒരു കാലഘട്ടമാണ് the last time. അതായത് കൊരിന്തോസ്കാരുടെ ലേഖനത്തിൽ വിശുദ്ധ പൗലോസിനെ പൗലോസ് പറയുന്ന ഭാഷ ഏതാണ്? യുഗങ്ങളുടെ അന്തിമഘട്ടം നമ്മിലാണല്ലോ വന്നെത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരു അന്തിമ സ്റ്റേജിലേക്ക്, ഒരവസാന ഘട്ടത്തിലേക്ക്, ഒരു ഫിനിഷിംഗ് പോയിന്റിലേക്ക്, ഒരു തീർന്നു പോകിലേക്ക്, ഒരു സമാപനത്തിലേക്ക്, ഒരു ശൂന്യതയിലേക്ക് ലോകം എത്തിപ്പെടുന്ന ആ ഘട്ടത്തിൽ എത്തിപ്പെട്ടപ്പോൾ പെടുമ്പോൾ ഏതെല്ലാം ലക്ഷണങ്ങൾ ആണ് ഭൂമിയിൽ ഉണ്ടായിരിക്കുന്നത്, ഏതെല്ലാം പ്രത്യാഘാതങ്ങൾ കൂടിയാണ് ലോകം കടന്നു പോകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് വെളിപാട് പുസ്തകം അഞ്ചാം അധ്യായം പന്ത്രണ്ടാം വചനത്തിൽ കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ ആത്മീയ തലമാണ് പറഞ്ഞെങ്കിൽ ഈ പ്രാവശ്യം അതിൻ്റെ ഭൗതിക തലമാണ് പറഞ്ഞത്. അപ്പോൾ ഭൗതിക തലം മനസ്സിലാക്കാൻ വേണ്ടി ആ ലാസ്റ്റ് ഘട്ടത്തിൽ എത്തപ്പെട്ടോ ഇല്ലയോ, അതായത് യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് എത്രമാത്രം യാഥാർത്ഥ്യമാണ്, എത്രമാത്രം അടുത്തെത്തിയിരിക്കുന്നു എന്ന് വ്യക്തമാകണമെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെ മനസ്സിലാക്കിയതിന് ശേഷം പിന്നെ നമ്മൾ വായിക്കേണ്ടതും പിന്നെ നമ്മൾ പഠിക്കേണ്ടതുമായ വചനമാണ് വെളിപാട് ഗ്രന്ഥം പതിമൂന്നാം അധ്യായം അതിൻ്റെ പതിമൂന്നാം തിരുവചനത്തിലേക്ക് വരണം. അവിടെ വരുമ്പോഴാണ് നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാകുന്നത്. അതിനകത്ത് ശരിക്കും കുറച്ച് ഡീപ്പായിട്ടുള്ളൊരു വിഷയം തന്നെ അതിനകത്തുണ്ട്. അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്? ഭൂമിക്കടിയിൽ നിന്ന് കയറി വരുന്ന വേറൊരു മൃഗത്തെ ഞാൻ കണ്ടു. അതിന് കുഞ്ഞാടിൻ്റേതുപോലുള്ള ഒരു കൊമ്പുണ്ടായിരുന്നു, രണ്ട് കൊമ്പുണ്ടായിരുന്നു. അത് സർപ്പത്തെ പോലെ സംസാരിച്ചു. അത് ആദ്യത്തെ മൃഗത്തിൻ്റെ എല്ലാ അധികാരവും അതിൻ്റെ മുമ്പിൽ പ്രയോഗിച്ചു. മാരകമായ മുറിവ് സുഖ സുഖമാകപ്പെട്ട ആദ്യത്തെ മൃഗത്തെ ആരാധിക്കാൻ അത് ഭൂമിയെയും ഭൂ ഭൂവാസികളെയും നിർബന്ധിച്ചു. പ്രിയപ്പെട്ട അത് അത് ഇത്രയും വായിച്ചു വന്നതിന് ശേഷം നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോഴാണ് ഇതിനകത്ത് ഒളിഞ്ഞു കിടക്കുന്ന ചില മർമ്മങ്ങൾ അഥവാ ഒളിഞ്ഞു കിടക്കുന്ന ചില രഹസ്യങ്ങൾ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ലോകം എവിടെ എത്തി എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അല്ലാതെ എല്ലാ വചനത്തിൻ്റെയും അർത്ഥം അതേപടി മനസ്സിലാക്കി മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടല്ല. നമ്മൾ എവിടെ എത്തിച്ചേർന്നിരിക്കുന്നു, ലോകം എവിടെ എത്തിയിരിക്കുന്നു, യേശുക്രിസ്തുവിൻ്റെ വരവ് എത്രമാത്രം അടുത്തെത്തിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. അതിൻ്റെ അടുത്ത ഘട്ടം വായിക്കുമ്പോൾ ഭൂവാസികളെ നിർബന്ധിച്ചു, ആകാശത്തുനിന്ന് ഭൂമിയിലേക്ക് തീയിറക്കുക പോലും ചെയ്ത് വലിയ അടയാളങ്ങളും മനുഷ്യരുടെ മുമ്പാകെ അത് കാണിച്ചു. അത് ഇവിടെ നിൽക്കട്ടെ. ഇപ്പോൾ നമ്മൾ ആകാശത്ത് കുറേ തീയൊക്കെ അവിടെ ഇവിടെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. മൃഗത്തിൻ്റെ മുമ്പിൽ പ്രവർത്തിക്കാൻ തനിക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്ന അടയാളങ്ങൾ വഴി അത് ഭൂവാസികളെ വഴിതെറ്റിച്ചു. അവിടെയാണ് നമ്മൾ ആ ഒരു പോയിന്റ് കാണുന്നത്, മൃഗത്തിൻ്റെ മുമ്പിൽ. അപ്പോൾ ലോകം ഭരിക്കാൻ വേണ്ടി ഒരു മൃഗസ്വഭാവമുള്ള വ്യക്തി, മൃഗീയ കാഴ്ചപ്പാടുള്ള, മൃഗത്തിൻ്റെ അല്ലെ കൊല്ലുവാനും തല്ലുവാനും ഓടിക്കുവാനും നശിപ്പിക്കുവാനും ചിന്നി ചിതറിക്കുവാനും ഒക്കെ കഴിവുള്ള ഒരു ഭരണ സാമ്രാജ്യം, അല്ലെങ്കിൽ ഒരു ഒരു സാമ്രാജ്യത്തിൻ്റെ ഉടമസ്ഥൻ, അല്ലെങ്കിൽ ഒരു സാമ്രാജ്യം തന്നെ ഉയർന്നു വരും വരുന്ന കാലഘട്ടത്തിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു എന്നാണ് കർത്താവ് ഇവിടെ പറയുന്നത്. അതൊരു മൃഗമാണെന്നും ആ മൃഗത്തിൻ്റെ സ്വഭാവമാണ് അവനുള്ളതെന്നും മൃഗത്തിന് മുമ്പിൽ പ്രവർത്തിക്കാൻ തനിക്കത് അനുവദിക്കപ്പെട്ടിരുന്ന അടയാളങ്ങൾ വഴി അത് ഭൂവാസികളെ വഴിതെറ്റിച്ചു. അപ്പോൾ ഈ മൃഗത്തിന് കുറേ അടയാളങ്ങൾ ജനം തന്നെ, അതായത് കടലിൽ നിന്ന് കയറി വരുന്ന മൃഗത്തെ, അത് വെളിപാട് പതിമൂന്ന് ഒന്നിൽ വായിക്കുമ്പോൾ കടലിൽ നിന്ന് കയറി വരുന്ന ഒരു മൃഗത്തെ ഞാൻ കണ്ടു എന്ന് പറയുമ്പോൾ കടൽ എന്ന് പറയുന്നത് ജനസമുദ്രമാണ്. ആ ജനസമുദ്രത്തിൽ നിന്നും അംഗീകാരമുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ പൈശാചിക ശക്തി, അല്ലെങ്കിൽ കൊല്ലുവാനും തല്ലുവാനും നശിപ്പിക്കുവാനും കഴിവുള്ള ഒരു വ്യക്തി, ഒരു മൃഗസ്വഭാവമുള്ള വ്യക്തി കടന്നു വന്നുകൊണ്ട് ലോകത്തെ അടയാളങ്ങൾ വഴി വഴിതെറ്റിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് ഇന്ന് കാണുന്ന നമ്മൾ കണ്ട ഈ ഈ വചനത്തിൻ്റെ അർത്ഥം. ഏത്? ശക്തി, സൈനിക ശക്തി. അപ്പോൾ നമുക്കിത് കാണാൻ പറ്റും. സൈനിക ശക്തി, വലിയ സൈനിക ശക്തിയുള്ള തന്നെ. ധനം, ധനം എന്ന് പറഞ്ഞാൽ നമ്മൾ മൊബൈൽ ഫോൺ നമ്മൾ വാങ്ങുമ്പോൾ കോടാനുകോടി രൂപ കമ്പനിയിലേക്ക് വരികയാണ്, ധനം അങ്ങോട്ട് കൊണ്ട് കൊടുക്കുകയാണ്. പിന്നെന്താണ്? ജ്ഞാനം. ജ്ഞാനം ഇതിൻ്റെ എല്ലാം ടെക്നോളജികൾ, ടെക്നോളജികളുടെ സൂത്രവാക്യങ്ങൾ, അതിൻ്റെ ഘടനകൾ എല്ലാം ആരുടെ കയ്യിലാണുള്ളത്? ടെക്നോളജി ഉള്ള ഉൽപ്പാദിപ്പിക്കാനുള്ള ആ രാജ്യത്തിൻ്റെ കയ്യിലും അതിൻ്റെ ഫാക്ടറിയിലുമാണുള്ളത്. ആധിപത്യം, സാമ്പത്തിക സൈനിക ശക്തിയുടെ ശക്തി അനുസരിച്ചാണ് ആധിപത്യം. മറ്റൊരു രാഷ്ട്രത്തിൻ്റെ മേലോ ആശയത്തിൻ്റെ മേലുള്ള ആധിപത്യം, ബഹുമാനം, ഇതെല്ലാം നമ്മൾ കണക്കുകൂട്ടുമ്പോൾ ആ കാലഘട്ടത്തിലേക്ക് ലോകമെത്തി. അത് പഴയ പഴയതുപോലെയല്ല. പണ്ടത്തെ പണ്ടത്തെ കാലത്തിലെ യുദ്ധം യുദ്ധം അല്ലെങ്കിൽ ഒരു സൈനിക ശക്തി അല്ലെങ്കിൽ സാമ്പത്തിക ശക്തി എന്നൊക്കെ പറഞ്ഞാൽ ചുരുങ്ങിയ കുറച്ച് വസ്തുക്കൾ കൈമാറുക, അല്ലെങ്കിൽ കുറച്ച് സ്വർണം കൈമാറുക, അല്ലെങ്കിൽ കുറച്ച് മൃഗങ്ങളെ സമ്പാ കൈമാറുക, അല്ലെങ്കിൽ കുറച്ച് മനുഷ്യ കടത്തുകൾ നടത്തി കുറച്ച് മനുഷ്യരെ കൈമാറുക, അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ ഇന്ന് ഏറ്റവും കൈമാറ്റം ചെയ്യപ്പെടുന്നത് എന്താണ്? ആശയങ്ങളാണ്, അഥവാ ടെക്നോളജികളാണ്, അഥവാ സൂത്രവാക്യങ്ങളാണ്, അഥവാ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനപരമായ കാൽക്കുലേഷനുകൾ, കണക്കുകൂട്ടലുകളാണ്. ആ കണക്കുകൂട്ടലുകൾ പടി ഉള്ള വ്യക്തികൾക്ക് ശാസ്ത്ര സമൂഹത്തിനെ ഒരു പിന്നെ സ്പേസ് എക്സ് പോലത്തെ സാധനങ്ങൾ ബഹിരാകാശത്തേക്ക് ഒരു വസ്തുവിനെ ദൂരേക്ക് കൊണ്ടുപോയി അവിടെ എത്തിച്ച് അവിടുത്തെ റിപ്പോർട്ടുകൾ ഇങ്ങോട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അവിടെ ഇവിടെ പറയുന്ന കർത്താവ് പറയുകയാണ്, ഇതെല്ലാം വഴിതെറ്റി, ജനങ്ങൾ വഴിതെറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഈ ആധിപത്യമുള്ള രാഷ്ട്രങ്ങളും ആധിപത്യമുള്ള രാജ്യങ്ങളും ടെക്നോളജി കൈവശമുള്ള ഫാക്ടറികളുമെല്ലാം ഭൂവാസികളെ വഴിതെറ്റിക്കുന്നു എന്ന് കർത്താവ് പറയുകയാണ്. അപ്പോൾ അത് അടയാളങ്ങൾ മനുഷ്യരുമായി വഴിതെറ്റിച്ചു. മൃഗത്തിൻ്റെ മുമ്പിൽ പ്രവർത്തിക്കാൻ തനിക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്ന അടയാളങ്ങൾ വഴി ഭൂവാസികളെ വഴിതെറ്റിച്ചു. വാളുകൊണ്ട് മുറിവേറ്റിട്ടും ജീവൻ നഷ്ടപ്പെടാതിരുന്ന മൃഗത്തിൻ്റെ പ്രതിമയുണ്ടാക്കാൻ അത് ഭൂവാസികളോട് നിർബന്ധിച്ചു. മൃഗത്തിൻ്റെ പ്രതിമയ്ക്ക് ജീവശ്വാസം പകരാൻ അതിന് അനുവാദം കൊടുക്കപ്പെട്ടു. ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഇങ്ങനെ ശക്തിയുള്ള രാഷ്ട്രങ്ങൾ ഒരു മൃഗത്തിൻ്റെ പ്രതിമയുണ്ടാക്കാൻ ആവശ്യപ്പെടുകയും ആ പ്രതിമ എന്താണെന്ന് കർത്താവ് ബൈബിൾ പ്രകാരം എഴുതിയിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ ആ ഒരു പ്രതിമയാണെന്ന് പറഞ്ഞിരിക്കുന്നത് അത് വ്യക്തിയുടെ ഒരു വ്യക്തിയുടെ സ്വഭാവമുള്ള, വ്യക്തിക്ക് സാദൃശ്യമുള്ള, വ്യക്തിയോട് ചേർന്ന് നിൽക്കുന്ന പ്രതിമയാണ്. അതിന് ഇന്ന് പറയുന്ന പേരാണ്, നമ്മളൊക്കെ വാർത്തകൾ നമ്മൾ എടുക്കുമ്പോൾ കാണാം, കമ്പ്യൂട്ടറുകളല്ല റോബോട്ടുകൾ, എ ഐ റോബോട്ടുകൾ എന്നൊക്കെ പറയുന്ന വലിയ സംഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ മൊബൈലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ ഇടയ്ക്ക് ഈ പിന്നെ മൊബൈലിലെ അല്ല, ഈ റോബോട്ട് റോബോട്ട് സ്ത്രീകൾ, റോബോട്ട് പുരുഷന്മാരാണ് സ്ത്രീകളെയൊക്കെ മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകുന്നത്. റോട്ടിൽ കൂടെ വീഴാതെ കൊണ്ടുപോകുന്നത്, നടത്തിക്കൊണ്ടു പോകുന്നത്, സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരുന്നത്, പണിയെടുക്കുന്നത്, ജോലി സ്ഥലങ്ങളിൽ പണിയെടുക്കുന്നതൊക്കെ ആരാണ്? റോബോട്ടുകളാണ്. മനുഷ്യനെ പോലെ തന്നെ ഇരിക്കുന്ന റോബോട്ടുകൾ, അത് നമുക്കറിയാം. അപ്പോൾ അതാണ് പ്രതിമ. മൃഗത്തിൻ്റെ പ്രതിമയ്ക്ക് ജീ ജീവശ്വാസം വരാൻ അതിന് അനുവാദം നൽകപ്പെട്ടു. അതാണ് ഒരിക്കലും ഞാൻ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കൂടുതൽ ഞാൻ പറയാൻ കാരണം, ഊന്നി പറയാൻ കാരണം, ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് എത്തുമ്പോൾ ആ ലക്ഷണങ്ങൾ പരിപൂർണമായിട്ടും വെളിവാക്കപ്പെടുകയാണ്. ഈ നിഗൂഢ നമുക്കൊരു അഞ്ച് അഞ്ച് വർഷം മുമ്പ് റോബോട്ടെന്നൊക്കെ നമ്മൾ പറഞ്ഞൊരു ബൈബിൾ ക്ലാസ് എടുത്താൽ ആർക്കെങ്കിലും ഒന്നും മനസ്സിലാക്കാൻ സാധിക്കുമോ? ഒന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല. എന്താണ് റോബോട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ സ്വർഗ്ഗത്തെക്കുറിച്ച് പറഞ്ഞു, എന്താണ് സ്വർഗ്ഗം? ആർക്കും കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. അല്ല പാതാളത്തെക്കുറിച്ച്, എന്താണ് പാതാളം, അതെവിടെയാണുള്ളത്? കാരണം അത് സാങ്കല്പിക സംഭവമാണ്, ആ നമുക്ക് കാണാവുന്ന രീതിയിൽ എത്തിയിട്ടില്ല. എന്നാൽ ഈ ആണവയുദ്ധമൊക്കെ പൊട്ടി വലിയ ചൂടുള്ള ഒരു പ്രദേശമുണ്ടായിക്കഴിഞ്ഞാൽ അവിടെ വലിയ ഈ പിന്നെ അഗ്നി തടാകം കണ്ടാൽ നമുക്ക് പറയാം അത് അഗ്നി തടാകമാണ്, അതാണ് പാതാളം നമുക്ക് പറയാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ സ്വർഗ്ഗം അതും പ്രത്യേക സമയത്ത് നിർമ്മിക്കപ്പെടുകയും ഉണ്ടാക്കപ്പെടുകയും നമ്മൾ കണ്ണുകൊണ്ട് കാണുകയും ചെയ്യുന്ന സംഭവമായതുകൊണ്ട് ഇപ്പോൾ അതിനെപ്പറ്റി പറയാൻ പറ്റും. എന്നതുപോലെ തന്നെ ഇപ്പോൾ ഈ എയർ റോബോട്ടുകൾ ഭൂമിയിൽ മനുഷ്യനോടൊപ്പം സഞ്ചരിക്കുകയും പ്രവർത്തിക്കുകയും സംസാരിക്കുകയും കൂടെ നടക്കുകയും കിടക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തപ്പെട്ടു. പ്രതിമ അത് ആദ്യം അന്ന് ആലോചിച്ച് നോക്കണം, ആദ്യ കാലഘട്ടങ്ങളിൽ ഈ റോബോട്ടുകൾക്ക് സംസാര ശക്തി കൊടുക്കാൻ പറ്റിയിരുന്നില്ല. ശാസ്ത്രം അത്ര പുരോഗമിച്ചിട്ടില്ലായിരുന്നു. അത് നിർമ്മിച്ചു, അതിങ്ങനെ ചെറിയ ചലനങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അത് പിന്നീട് നടക്കാൻ തുടങ്ങി, അത് പിന്നീട് സംസാരിക്കാൻ തുടങ്ങി, പിന്നെ അത് ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കാൻ തുടങ്ങി, പിന്നെ അത് അധ്വാനിക്കാൻ തുടങ്ങി, പിന്നെ അത് കായികമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഘട്ടം ഘട്ടമായി ഈ സംഭവങ്ങൾ ബൈബിളിൽ എഴുതപ്പെട്ടിരിക്കുന്ന വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന വചനങ്ങൾ അതിൻ്റെ നമ്മുടെ കണ്ണുകൊണ്ട് കാണുകയാണ്. പ്രിയപ്പെട്ട സഹോദരനെ, മൃഗത്തിൻ്റെ പ്രതിമയ്ക്ക് ജീവശ്വാസം നൽകാൻ അതിന് അനുവാദം നൽകപ്പെട്ടു. പ്രതിമയ്ക്ക് സംസാരശക്തി ലഭിക്കാനും പ്രതിമയെ ആരാധിക്കാത്തവരെ കൊല്ലിക്കാനും വേണ്ടിയായിരുന്നു അത്. അത് പ്രിയപ്പെട്ടവരെ, അത് വേറൊരർത്ഥത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഒരാശയം നമ്മൾ മനസ്സിലാക്കാം. പ്രതിമയ്ക്ക് സംസാരശക്തി കൊടുക്കാനും ആ പ്രതിമയെ ആരാധിക്കാനുള്ള അവസ്ഥയിലേക്ക് മനുഷ്യൻ്റെ ആത്മാവിന് പ്രേരണ കിട്ടുന്ന രീതിയിലുള്ള അവസ്ഥയിലേക്ക്, അതാണ് സ്തുതിയും ബഹുമാനമൊക്കെ അതിന് കൊടുക്കുന്ന അവസ്ഥയിലേക്ക് വരാൻ പോവുകയാണ്. അത് ഏതാനും വർഷങ്ങൾ കൂടി കഴിയുമ്പോൾ ലോകത്ത് വരും. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്ന അവസ്ഥയാണ് വെളിപാട് ഗ്രന്ഥം പതിമൂന്നാം അധ്യായം അതിൻ്റെ പതിമൂന്നാം തിരുവചനം മുതൽ, വെളിപാട് ഗ്രന്ഥം പതിമൂന്നാം അധ്യായത്തിൽ ഒന്നാം തിരുവചനം മുതൽ ഇതിനെപ്പറ്റി വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും സത്തയായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ജനങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ വചനങ്ങളെയാണ് ഞാൻ നിങ്ങൾക്ക് വ്യാഖ്യാനിച്ചു തരുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കർത്താവ് വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിരിക്കുന്ന നിഗൂഢ രഹസ്യങ്ങളെല്ലാം മനുഷ്യരുടെ കണ്ണുകൊണ്ട് കാണാവുന്ന രീതിയിലേക്ക് എത്തപ്പെട്ടു. ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് അടുത്തു, യുഗം അതിൻ്റെ അവസാനിക്കുകയാണ്. ഈ സംഭവങ്ങളൊക്കെ പുറത്ത് കാണാൻ തുടങ്ങിയാൽ കർത്താവ് പറയുകയാണ്, പ്രിയപ്പെട്ടവരെ ഒരുങ്ങിക്കോ. അതുകൊണ്ടാണ് ഇവിടെ ഓരോ സഭയും വിളിച്ച് കർത്താവ് പറയുന്നുണ്ട്, ഫിലാഡൽഫിയയിലെ സഭ, ലവാക്യയിലെ സഭ, സ്പിർമാമോസിലെ സഭ, ഓരോ സഭയും വിളിച്ച് കർത്താവ് പറയാണ്. പെർഗാമോസിലെ സഭ, അത് താർസീസിലെ സഭ, തീത്തറിലെ സഭ, ഓരോ സഭ, ലോകത്തുള്ള എല്ലാ സഭകളോടും വിളിച്ച് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഈ രീതിയിൽ ഒരുങ്ങിക്കോ, ഈ രീതിയിൽ നിന്നോ, സൂക്ഷിച്ചു നിന്നോ, വിശുദ്ധിയോടെ നിന്നോ, പ്രാർത്ഥനാപൂർവ്വം നിന്നോ, കഴിയുന്നത്ര ധ്യാനം കൂടിക്കോ, കഴിയുന്നത്ര വിശദീകരിക്കപ്പെട്ടോ. കാരണം ഏതു നിമിഷവും ഇനി ഈ എ I റോബോട്ടുകളുടെ കയ്യിലേക്ക് യന്ത്ര സംവിധാനങ്ങൾ, യുദ്ധ സാമഗ്രികൾ കൊടുത്തു കഴിഞ്ഞാൽ അവർക്കങ്ങ് യുദ്ധം ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ യുദ്ധം ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരും. അത് പിന്നെ മനുഷ്യന് കൺട്രോൾ ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക്, ലോകം പിടികിട്ടാത്ത, ലോകത്തിന് മനസ്സിലാക്കാൻ നിയന്ത്രിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലേക്കൊക്കെ ഇത് പിടിവിട്ടു പോകുന്ന കാലഘട്ടത്തിലേക്ക് വരികയാണ്. അത് രണ്ടായിരത്തി മുപ്പത് കാലഘട്ടങ്ങളിലൊക്കെ ആരംഭിക്കും. പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് കർത്താവ് പറഞ്ഞിരിക്കുന്ന എല്ലാ രഹസ്യങ്ങളും പുറത്ത് ചാടപ്പെടുകയാണ്, പുറത്ത് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് കർത്താവിൻ്റെ വരവിനായിട്ടുള്ള ഒരു ഒരുക്കം നമുക്ക് വേണം. അതുകൊണ്ടാണ് ഇതൊക്കെ എത്രമാത്രം നമ്മൾ ഈശോയുടെ വരവുമായിട്ട് അടുത്തെത്തി, എത്രമാത്രം യേശുവിൻ്റെ വരവ് യാഥാർത്ഥ്യമാണ്, എത്രമാത്രം ഇത് സത്യസന്ധമാണ്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇപ്പോൾ ലോകത്ത് സംഭവിക്കുന്നത്. നമ്മൾ വിചാരിക്കും ഒരു ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ അത് കണ്ടു ഒരു ഒരു ഫാക്ടറിയിൽ കണ്ടുപിടിച്ച് ഉണ്ടാക്കപ്പെട്ട വസ്തുക്കളല്ലേ റോബോട്ടുകൾ, അല്ലെങ്കിൽ കമ്പ്യൂട്ടറുകൾ, അല്ലെങ്കിൽ ടെലിവിഷനുകൾ, അല്ലെങ്കിൽ മൊബൈൽ ഫോണുകൾ, ഇതൊക്കെ ശാസ്ത്രത്തിൻ്റെ വികസനമാണ്, ശാസ്ത്രം കണ്ടുപിടിച്ചതാണ്, അത് ശാസ്ത്രീയമായിട്ടുണ്ടാക്കി തെളിയിച്ചു, അത് മനുഷ്യൻ ഉപയോഗിക്കുന്നു, അതിനെന്താണ് പ്രശ്നം? അതിന് മനുഷ്യനും ഇതും തമ്മിൽ, ബൈബിളും തമ്മിൽ എന്ത് ബന്ധം? ഇതൊക്കെയാണ് മനുഷ്യൻ മാനുഷിക ബുദ്ധിയിൽ ചിന്തിക്കുക. എന്നാൽ ഇതിൻ്റെ ആത്മീയ തലത്തിൽ ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ ബൈബിളിൽ എഴുതപ്പെട്ടിരിക്കുന്ന ചില രഹസ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഇത് മനസ്സിലാക്കാൻ കഴിയുന്നവർക്ക് ചിന്തിച്ച് പഠിക്കാൻ കഴിയുമ്പോൾ മനസ്സിലാക്കുന്ന സത്യം, the last time, രണ്ടായിരത്തി രണ്ടായിരം ആണ്ട് മുതൽ രണ്ടായിരത്തി മുപ്പത്തി മൂന്നാം ആണ്ട് വരെയുള്ള കാലഘട്ടങ്ങൾ യുഗങ്ങളുടെ അന്തിമഘട്ടമാണെന്നും ആ അന്തിമ കാലഘട്ടത്തിലാണ് ഈ എയർ റോബോട്ടുകൾ സൃഷ്ടിക്കപ്പെട്ടതെന്നും ഇപ്പോൾ മനുഷ്യൻ്റെ കൂടെ അതൊരു മനുഷ്യനെ പോലെ രൂപാന്തരപ്പെട്ടു നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഈ സത്യം എത്രമാത്രം അടുത്തെത്തി എന്ന് നമ്മൾ മനസ്സിലാക്കാം. പിന്നീട് വരുന്ന കുഞ്ഞാട് അനുയായികളും മൂന്ന് ദൂതന്മാർ, വിളവെടുപ്പ്. വെളിപാടിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായം അതിനെ പതിനാലാം തിരുവചനത്തിലേക്ക് വരുമ്പോൾ, പതിനാലാം പതിമാ പതിനാലാം അധ്യായത്തിന്റെ പതിനാലാം തിരുവചനത്തിലേക്ക് വരുമ്പോൾ വിളവെടുപ്പിനെ കുറിച്ചാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് സൂചിപ്പിച്ച് ഞാൻ വെക്കുകയാണ്, അത് അടുത്ത ക്ലാസ് നിങ്ങൾക്ക് തരാം. വിളവെടുക്കാൻ ലോകം, ഭൂമി, ഭൂമിയിലെ നന്മ ചെയ്ത മുന്തിരിക്കുലകൾ ചീഞ്ഞു പോകാത്ത, നശിച്ചു പോകാത്ത, വിശുദ്ധമായി സൃഷ്ടിക്കപ്പെട്ട മുന്തിരിക്കുല എന്നതുപോലെ മനുഷ്യൻ വിശുദ്ധിയോടെ ജീവിക്കുന്ന, കർത്താവിന് വേണ്ടി ദാഹിച്ച് ജീവിക്കുന്ന, യേശുവിന് വേണ്ടി തൻ്റെ മനസ്സ്, ശരീരം, ആത്മാവ് തീരെഴുതി കൊടുത്ത് ഈ ലോകത്തിലെ മാലിന്യത്തോട് ചേരാതെ, മലിനതയോട് ചേരാതെ വേറിട്ട ജീവിതം, വേറിട്ട കാഴ്ചപ്പാട്, വേറിട്ട ചിന്താഗതി, വിശുദ്ധ ഗ്രന്ഥത്തെ മാത്രം ആസ്പദമാക്കിയുള്ള ജീവിതം, കൗദാശിക തലത്തിൽ മാത്രം ആസ് ആസ്പദമാക്കിയുള്ള ജീവിതം, എന്തെല്ലാം വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നും കണ്ടും കേട്ടും പഠിച്ചും എനിക്ക് വിശദീകരണ പ്രക്രിയ നടത്താൻ പറ്റുമോ അതൊക്കെ ചെയ്തുകൊണ്ടുള്ള ജീവിതം, യേശുവിൻ്റെ പരിധ തൊട്ടുമുമ്പിലെന്നുള്ള കാഴ്ചപ്പാടുകൂടിയുള്ള ജീവിതം. അങ്ങനെ യേശുവിൻ്റെ വചനവുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള പഠനവും സുവിശേഷ വായനയും അതിനുമായിട്ട് ദാനധർമ്മങ്ങളും പുണ്യപ്രവൃത്തികളുമായിട്ടുള്ള പ്രത്യേക ജീവിതം, ഇങ്ങനെ ക്രമീകരിക്കപ്പെട്ട ഒരു ജീവിതം നയിക്കുവാൻ കർത്താവ് നമ്മളെ വീണ്ടും വീണ്ടും ആഹ്വാനം ചെയ്ത് ഒരുക്കുന്ന ഭാഗമാണ് പ്രിയപ്പെട്ടവരെ ഇത്. അതിൻ്റെ കാരണം ഇതാ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് എട്ടിലെട്ട് വർഷം കൈവിരലിൽ എണ്ണി, നിങ്ങൾ ചിന്തിച്ചാൽ മതി, കൈവിരലെണ്ണി ഇരുപത്തിയഞ്ച്, അടുത്ത ഇരുപത്തഞ്ചിലേക്ക് കയറാൻ എത്ര കാലമുണ്ട്? ഇരുപത്തഞ്ചും എട്ടും മുപ്പത്തിമൂന്ന്, എട്ടേലെട്ട് വർഷം കൂടിയുണ്ട് യുഗാന്ത്യത്തിലേക്ക് വരാൻ. രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് യുഗാന്ത്യമായിരിക്കെ ആ കാലഘട്ടത്തിലേക്ക് എത്തുവാൻ ചുരുങ്ങിയ ചുരുങ്ങിയ കാലം നമുക്കൊന്ന് വിശദീകരിക്കപ്പെടുവാൻ, നമുക്കൊരു ധ്യാനം കൂടുവാൻ, നന്നായിട്ടൊന്ന് കുമ്പസാരിക്കുവാൻ, നന്നായിട്ടൊന്ന് ഒരുങ്ങാൻ, നന്നായിട്ടൊന്ന് കാത്തിരിക്കാൻ, അല്പം പുണ്യപ്രവൃത്തികൾ ചെയ്യാൻ, യേശുവിന് വേണ്ടി ഒരു സാക്ഷ്യമാകാൻ ചുരുങ്ങിയ ചുരുങ്ങിയ സമയം. പ്രിയപ്പെട്ടവരെ, ലോകം അന്ത്യത്തിലേക്ക് അടുത്ത് വരുമ്പോൾ ആഗോള യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാം നമ്മുടെ ചലനം, ലോകത്തിൻ്റെ ചലനം നിന്നു പോകും, യോഗത്തിൽ ലോകത്തിൻ്റെ യാത്രകൾ നിന്നു പോകും. അപ്പോൾ അതിനു മുമ്പുള്ള ചുരുങ്ങിയ സമയം, വളരെ ചുരുങ്ങിയ പരിമിതമായ സമയത്ത് നിന്നുകൊണ്ട് എത്രയും പെട്ടെന്ന് കർത്താവിൻ്റെ ജ്ഞാനം ജ്ഞാനം ആർജിക്കുകയും വിശുദ്ധി തേടുകയും വിശുദ്ധി കണ്ടെത്തുകയും വിശുദ്ധിയിലായിരിക്കുകയും ചെയ്യാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനെ കർത്താവ് നമ്മൾ ഒരുക്കട്ടെ. വീണ്ടും ഞാൻ നിങ്ങൾ പറയുന്ന വചനം ഇതാണ്. എല്ലാ വചനത്തിലെയും വെളിപാട് ഇരുപത്തിരണ്ട് പതിനാല് സകല സമാ ജീവൻ്റെ വൃക്ഷത്തിൽ മേൽ അവകാശം ലഭിക്കാനും കവാടങ്ങളുടെ നഗരത്തിലേക്ക് പ്രവേശിക്കാനും തങ്ങളുടെ അങ്കികൾ കഴി വിശുദ്ധീകരിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഓരോ ക്ലാസ്സും പുതിയതായിട്ട് കേൾക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ക്ലാസ് ഉദ്ദേശിക്കുന്നത് പ്രിയപ്പെട്ടവർ ഈ വചനം പറയുന്നത്. കാരണം പെട്ടെന്ന് പുതിയതായിട്ട് ആൾക്കാർ കേൾക്കുമ്പോൾ എങ്ങനെയാണ് ഒരുങ്ങേണ്ടത് എന്ന് പലരും സംശയം തോന്നാറുണ്ട്. അപ്പോൾ അവർ വീണ്ടും വീണ്ടും കമൻറ്റ് ബോക്സിലൂടെ എങ്ങനെയാണ് ഒരുങ്ങേണ്ടത് യേശുവിൻ്റെ വരനായിട്ട് ഒരുങ്ങേണ്ടത് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനകത്ത് ഏറ്റവും ഈ വിശുദ്ധ ഗ്രന്ഥം മൊത്തമായിട്ട് പഠിക്കുമ്പോൾ ഞാൻ പ്രത്യേകിച്ചും പറയാനുള്ളൊരു കാലഘട്ടം നിങ്ങൾ ഓർമ്മിക്കണം. ഇനിയുള്ള മാനസാന്തരമോ ഒരു പശ്ചാത്താപമോ അല്ല. യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിലാണ് സുവിശേഷം. യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടം കഴിഞ്ഞു. ഇനി രണ്ടാം നമ്മൾ യുഗാന്ത്യ കാലഘട്ടത്തിലേക്ക് എത്തി. യുഗാന്ത്യ കാലഘട്ടത്തിൽ വെളിപാട് ഗ്രന്ഥത്തെ ആസ്പദമാക്കിയാണ് പഠനവും പ്രാർത്ഥനയും ജീവിതവും ക്രമീകരിക്കേണ്ടത്, സുവിശേഷത്തെ ആസ്പദമാക്കിയിട്ടല്ല. അപ്പോൾ അതുകൊണ്ടാണ് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ എല്ലാം സത്തയായിട്ട് ഒരു മനുഷ്യൻ എങ്ങനെ ഒരുങ്ങണം എന്ന് കർത്താവ് വ്യക്തമായിട്ട് എഴുതി വെക്കുന്ന വെളിപാട് ഇരുപത്തിരണ്ട് പതിനാല്, ജീവൻ്റെ വൃക്ഷത്തിന്മേൽ അവകാശം ലഭിക്കാനും കവാടങ്ങളുടെ നഗരത്തിലേക്ക് പ്രവേശിക്കാനും തങ്ങളുടെ അങ്കികൾ കഴി വിശുദ്ധിക്കുന്നവർ ഭാഗ്യവാന്മാർ. അങ്കികൾ അവയവങ്ങൾ, അവയവങ്ങൾ ഇന്ദ്രിയങ്ങൾ. നമ്മുടെ ഇന്ദ്രിയങ്ങളെ വളരെ ശ്രദ്ധാപൂർവം സൂക്ഷിച്ചു കൊണ്ടുപോകണം. നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ കൂടെ എന്തെങ്കിലും മാലിന്യം കാണാൻ പാടില്ലാത്ത കാണുകയോ കേൾക്കാൻ പാടില്ലാത്ത കേൾക്കുകയോ ചെയ്യാൻ പാടില്ലാത്ത ചെയ്ത് കാണിക്കുകയോ ചെയ്യുന്നതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുകയോ ചെയ്താൽ നമ്മുടെ മനസ്സ്, ശരീരം, ആത്മാവ് അശുദ്ധമാവുകയും വിശുദ്ധി നഷ്ടപ്പെട്ട് നമ്മളൊരു വെറും ഒന്നിനും കൊള്ളാത്ത ഒരു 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 വേസ്റ്റ് പോലെ ആയി മാറുകയും ചെയ്യുന്ന അവസ്ഥ വരും. പ്രിയപ്പെട്ടവരെ, ഒരു ആ, ആവശ്യമില്ലാത്തൊരു പാഴ്വസ്തുവായിട്ട് നമ്മുടെ ശരീരത്തെ മാറ്റിക്കളയരുത്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ, വളരെ സൂക്ഷ്മതയോടെ, വളരെ വളരെ ജാഗ്രതയോടെ നമ്മുടെ മുന്നോട്ടുള്ള കാഴ്ചപ്പാടുകളും ചിന്തകളും യേശുവിൽ മാത്രം അടിയുറപ്പിച്ചുകൊണ്ട്, ക്രിസ്തുവിൽ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട്, യേശു ക്രിസ്തുവിൽ മാത്രം നമ്മുടെ ജീവനെ ജീവിതത്തെ ക്രമീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്കെല്ലാവർക്കും പരിശ്രമിക്കാം. അതിനെ കർത്താവായ യേശു ക്രിസ്തു നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.